സർ, പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയിലും ഇതുപോലെ തന്നെ ഉള്ള കാര്യമാണ്. ഇതിന് സംസ്ഥാന വിഹിതമായി ഒന്നേ നൂറ്റി മുപ്പത്തിമൂന്ന് കോടി രൂപ വകയിരുത്തുന്നു. Sir, P M A Y Gramin urban എന്നീ പദ്ധതികൾക്ക് ബ്രാൻഡിംഗ് നൽകണമെന്ന കേന്ദ്ര നിബന്ധന ഗുണഭോക്താക്കൾക്ക് അഭിമാനക്ഷതം ഉണ്ടാക്കിയാൽ ഉണ്ടാക്കുന്നതായാൽ സംസ്ഥാന സർക്കാർ ഇത് സംബന്ധിച്ചുള്ള വ്യത്യസ്തത അറിയിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ അർഹതപ്പെട്ട വിഹിതം അനുവദിക്കുന്നതിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്നോട്ട് പോവുകയാണ്. അത് കാരണം ഈ പദ്ധതിക്കുള്ള കേന്ദ്രവിഹിതം കൂടി സംസ്ഥാന സർക്കാർ കണ്ടെത്തേണ്ട അവസ്ഥയിലാണുള്ളത്. വീട് ലഭിക്കുന്നവരുടെ വ്യക്തിത്വം അടിയറ വയ്ക്കുന്ന നയങ്ങൾ അംഗീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറല്ല. സർ, ഹഡ്കോയുടെ വായ്പയുടെ ക്ലെയിം തീർക്കുന്നതിന് സഹായമായി K U R D F സിക്ക് മുന്നൂറ്റി അഞ്ച് പോയിന്റ് ആറ് എട്ട് കോടി രൂപ വകയിരുത്തുന്നു. ഭവന നിർമ്മാണ മേഖല. സർ, ഭവന നിർമ്മാണ മേഖലയ്ക്കായി അമ്പത്തേഴ് പോയിന്റ് ആറ് രണ്ട് കോടി രൂപ വകയിരുത്തുന്നു. ഇതിൽ ഹൌസിംഗ് ബോർഡിന് മുപ്പത്തൊമ്പത് പോയിന്റ് അഞ്ച് ആറ് കോടി രൂപയും ഭവന വകുപ്പിന് ഒന്ന് പോയിന്റ് പൂജ്യം പത്ത് പിന്നെ ആറ് കോടി രൂപയും ഉൾപ്പെടുന്നു. സർ, താഴ്ന്ന വരുമാനക്കാർക്ക് വായ്പാ ബന്ധിത സബ്സിഡി അനുവദിക്കുന്ന E W S L I G ഭവന പദ്ധതിക്കായി ആറ് കോടി രൂപ നീക്കിവെക്കുന്നു. മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി വാർദ്ധക്യ സൗഹൃദ ഭവനം എന്ന പുതിയ പദ്ധതി പ്രഖ്യാപിക്കുന്നു. ഇതിനായി ഭവന നിർമ്മാണ ബോർഡിന് പ്രാഥമികമായിട്ട് രണ്ട് കോടി രൂപ നീക്കിവെക്കുന്നു. എം എൻ ലക്ഷം വീട് പുനർനിർമ്മാണ ഭവന പദ്ധതിയിൽ നിർമ്മിച്ച ഒമ്പതിനായിരത്തി നാല് വീടുകൾ വാസയോഗ്യമല്ലാത്ത അവസ്ഥയിലാണ്. എം എൻ ലക്ഷം വീട് പദ്ധതിയിൽ എം എൻ ലക്ഷം വീട് പുനർനിർമ്മാണത്തിനായി സുവർണ ഭവനം, നവയുഗം, നവയുഗ എന്നിങ്ങനെ രണ്ട് പുതിയ പദ്ധതികളാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് പദ്ധതികൾക്കുമായിട്ട് പത്ത് കോടി രൂപ വകയിരുത്തുന്നു. നിർമ്മിതി കേന്ദ്രയുടെ പ്രവർത്തനങ്ങളായി പത്ത് കോടി രൂപ വകയിരുത്തുന്നു. Laurie Baker International School of Habitat സ്റ്റഡീസിന് മൂന്ന് കോടി രൂപ അനുവദിക്കുന്നു. സർ, മറൈൻ ഡ്രൈവിൽ ഭവന നിർമ്മാണ board National Building Construction Corporation ലിമിറ്റഡുമായി ചേർന്ന് മൂന്ന് ലക്ഷത്തി അൻപത്തി ഒമ്പതിനായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള വാണിജ്യ സമുച്ചയവും മൂന്ന് ലക്ഷത്തി മുപ്പത്തഞ്ച് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് ചതുരശ്ര അടി വിസ്തീർണമുള്ള റെസിഡൻഷ്യൽ കോംപ്ലക്സും പരിസ്ഥിതി സൗഹൃദ പാർക്കുകളും പത്തൊമ്പത് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള പാർക്കിംഗ് സൗകര്യം ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റൻപത് കോടി രൂപ ചെലവിൽ അന്താരാഷ്ട്ര വാണിജ്യ ഭവന സമുച്ചയം നിർമ്മിക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. അതിനുള്ള പരിപാടികൾ ഈ വർഷം നടക്കും. പ്രാദേശിക വികസനത്തിനുള്ള പ്രത്യേക പരിപാടി. സാർ, സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പ്രത്യേക വികസന പാക്കേജുകൾക്ക് ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് പോയിന്റ് ആറ് കോടി രൂപ നീക്കിവെക്കുന്നു. കാസർഗോഡ്, ഇടുക്കി, വയനാട് വികസന പാക്കേജുകൾക്ക് അതിന്റെ പൊതുവിലുള്ള കോർഡിനേഷൻ പരിപാടികൾക്കാണ് എഴുപത്തഞ്ച് കോടി രൂപ നീക്കിവെക്കുന്നു. വലിയ തോതിലുള്ള വികസന പരിപാടികൾ ഈ ജില്ലകളിൽ നടപ്പിലാക്കി വരുന്നതിന് പുറമേയാണ് ഈ പ്രത്യേകമായിട്ടുള്ള പണം മാറ്റിവെക്കുന്നത്. ശബരിമല മാസ്റ്റർ പ്ലാനിന്റെ പ്രവർത്തന ചെലവുകൾക്ക് ഇരുപത്തേഴ് പോയിന്റ് ആറ് കോടി രൂപ നീക്കിവെക്കുന്നു. സാർ, സഹകരണ മേഖല.
കേരളത്തിന്റെ സാമൂഹ്യ സാമ്പത്തിക ജീവിതത്തിൽ നിർണായകമായ സ്ഥാനമാണ് സഹകരണ മേഖലയ്ക്കുള്ളത്. ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായി പ്രവർത്തിക്കുന്ന ആയിരക്കണക്കിന് സഹകരണ സ്ഥാപനങ്ങൾ കേരളത്തിന്റെ അഭിമാനമാണ്. എന്നാൽ സഹകരണ മേഖലയെ തകർക്കാനുള്ള ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ഇടപെടലുകൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നിരന്തരം ഉണ്ടാകുന്നുണ്ട്. ഈ മേഖല നിലനിൽക്കേണ്ടത് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് അത്യാവശ്യമാണ്. കർഷകർ ഉൾപ്പെടുന്ന സാധാരണ ജനവിഭാഗത്തിന്റെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുന്ന സഹകരണ മേഖലയെ സംരക്ഷിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. സഹകരണ മേഖലയ്ക്കായി നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് നാല് രണ്ട് കോടി രൂപ വകയിരുത്തുന്നു. പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളുടെ വിവിധ പദ്ധതികൾക്കായി പതിനഞ്ച് കോടി രൂപ മാറ്റിവെക്കുന്നു. കേപ്പിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങൾക്ക് ആറ് പോയിന്റ് പൂജ്യം അഞ്ച് കോടി രൂപ മാറ്റിവെക്കുന്നു. തൊഴിലധിഷ്ഠിത പരിപാടികൾ നടത്തുന്ന സഹകരണ സ്ഥാപനങ്ങൾക്ക് വിവിധ പദ്ധതികൾക്ക് പതിനെട്ട് കോടി രൂപ മാറ്റിവെക്കുന്നു. പട്ടികജാതി പട്ടികവർഗ സഹകരണ സംഘങ്ങൾക്കായി ഏഴ് കോടി രൂപ മാറ്റിവെക്കുന്നു. വനിതാ സഹകരണ സംഘങ്ങൾക്ക് രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപ മാറ്റിവെക്കുന്നു. Cooperative initiative for technology driven agriculture പരിപാടിക്ക് മുപ്പത് കോടി രൂപ. കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദന സംഭരണം തുടങ്ങിയ കാര്യങ്ങളിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന സംഘങ്ങൾക്ക് ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപ. സഹകരണ സംരക്ഷണ നിധി പരിപാടിക്ക് പതിനൊന്ന് പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപ. പ്രാഥമിക സംഘങ്ങൾ, കൺസ്യൂമർ സെഡ് തുടങ്ങിയ മേഖലയ്ക്ക് സഹായമായി ഇരുപത്തെട്ട് പോയിന്റ് ഒന്ന് കോടി രൂപ വകയിരുത്തുന്നു. ജലസേചനവും വെള്ളപ്പൊക്ക നിയന്ത്രണവും ഈ തീര ഈ മേഖലയ്ക്കായി അഞ്ഞൂറ്റി എൺപത്തി എട്ട് പോയിന്റ് എട്ട് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. ഇത് കഴിഞ്ഞ വർഷത്തേക്കാൾ അറുപത്തിമൂന്ന് പോയിന്റ് നാല് പൂജ്യം കോടി രൂപ അധികമാണ്. വൻകിട ഇടത്തരം ജലസേചന പദ്ധതികൾ. ഇടമലയാർ പദ്ധതിക്ക് കഴിഞ്ഞ വർഷത്തെ പത്ത് കോടി വിഹിതം പത്ത് കോടിയിൽ നിന്നും മുപ്പത്തഞ്ച് കോടിയായി ഉയർത്തുന്നു. ആർ എ ഡി എഫ് ഉൾപ്പെടെ മൂവാറ്റുപുഴ വാലി ഇറിഗേഷൻ പദ്ധതിക്ക് പന്ത്രണ്ട് കോടിയും കാരാപ്പുഴയ്ക്ക് മുപ്പത്തിരണ്ട് കോടിയും ബാണാസുര സാഗർക്ക് ഇരുപത്തഞ്ച് കോടിയും വകയിരുത്തുന്നു. പാമ്പാർ തടത്തിലെ ചെങ്കളാർ പദ്ധതിക്ക് പുനർ അവിടുത്തെ പട്ടിശ്ശേരി ഡാമിന്റെയും കനാൽ സംവിധാനത്തിന്റെയും പുനർനിർമ്മാണത്തിന് പതിനാല് കോടി വകയിരുത്തുന്നു. തലച്ചൂർ കടവിൽ തടയണയും ഹോർവേ ടാങ്കും നിർമ്മിക്കുന്നതിനും പട്ടിശ്ശേരി ഡാമിലേക്ക് പുതിയ ഡൈവേർഷനും റോഡും ഉണ്ടാക്കുന്നതിനും പത്ത് കോടി രൂപ പിന്നെ വകയിരുത്തുന്നു. ചിറ്റൂർ, മലമ്പുഴ, മംഗലം, പോത്തുണ്ടി, കുറ്റ്യാടി, ഗായത്രി, വാളയാർ പദ്ധതികളിലെ കനാലുകളുടെ നവീകരണ പ്രവർത്തികൾ ലക്ഷ്യമിട്ടുകൊണ്ട് കാടാ കനാലുകളുടെ ഫീൽഡ് ചാനലുകളുടെയും ഡ്രെയിനേജുകളുടെ നവീകരണ പദ്ധതിക്ക് പതിനൊന്ന് പോയിന്റ് ഒന്ന് പൂജ്യം കോടി രൂപ വകയിരുത്തുന്നു.